Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ perinthalmanna യിലെ ഒരു സാമൂഹ്യ പ്രവർത്തകയായ ഒട്ടേറെ പെൺകുട്ടികൾക്ക് പഠിക്കാൻ അവസരം നൽകി അവരെ സുരക്ഷിതരാക്കുന്ന ഒരു സംഘടനയുടെ കൂടെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ആ കൂടെ എന്ന സംഘടനയിൽ 250ഓളം അംഗങ്ങളുണ്ട്. അവർ ലക്ഷ്യം വെക്കുന്നത് തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട നിർധനരായ പെൺകുട്ടികൾ അവരുടെ ജീവിതം സുരക്ഷിതമാക്കാൻ കഴിയുന്നത് എന്താണോ അതുകൂടാതെ അവർ കുറച്ച് വീടുകളൊക്കെ നിർമ്മിച്ചു നൽകി അവർക്കൊപ്പം ചേർത്ത് നിർത്തിയിട്ടുണ്ട്. കൂടെയുടെ പ്രസിഡന്റ് ഡോക്ടർ ഫെബീന MES medical കോളേജിലെ പ്രൊഫസറാണ്. പല ആശുപത്രികളിലെയും വിസിറ്റിംഗ് അവിടുത്തെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനാണെന്ന് തോന്നുന്നു അല്ലേ? ഡോക്ടർ ഫെബീന സീതിയാണ് നമ്മോടൊപ്പം ഉള്ളത്. ഈ ലോക വനിതാ ദിനത്തിൽ പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് നൽകാനുള്ള സന്ദേശം എന്താണ്?
പെൺകുട്ടികൾ അവരാദ്യം അവരുടെ സ്വന്തം കാലിൽ നിൽക്കാൻ സ്വപ്നം കാണണം. നന്നായി പഠിച്ച്, ഇനി പഠിക്കാൻ കഴിയില്ലെങ്കിൽ അവർക്ക് ഏതൊരു തൊഴിലാണോ വൈദഗ്ധ്യം നേടാൻ സാധിക്കുക അതിലവർ പ്രാവീണ്യം നേടണം. വിവാഹത്തിന് മുമ്പ് തന്നെ അവർക്ക് ഒരു സമ്പാദ്യ വ്യവസ്ഥയുണ്ടായിരിക്കണം. എന്നിട്ട് വേണം അവരവർ ഇണയെ കണ്ടെത്താൻ. അതുപോലെ താൻ എന്താണ്, തൻ്റെ കഴിവുകൾ എന്താണ്, തൻ്റെ കഴിവ് കേടുകൾ എന്താണ് എന്ന് അവർ സ്വയം കണ്ടെത്തണം. That is, അവർ അവരെ തന്നെ കണ്ടെത്തണം അവർ വേറൊരു ജീവിതത്തിലോട്ട് പോകുന്നതിന് മുമ്പ്. ഇതാണ് എനിക്ക് ഇന്നത്തെ ദിനത്തിൽ പെൺകുട്ടികളോട് പറയാനുള്ളത്.
മറ്റൊരു കാര്യം, ഇന്ന് സമൂഹത്തിൽ ഇപ്പോൾ പെൺകുട്ടികൾ വിവാഹിതരായി അവർ കുറേ കഴിയുമ്പോൾ ഭർത്തൃ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നു. പല ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇവിടെ നടന്ന ഒരു നഴ്സിംഗ് പഠിച്ച അമ്മ രണ്ട് മക്കളെ കൊണ്ട് ആത്മഹത്യ ചെയ്ത് നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിച്ചൊരു കാര്യമാണ്. അത് പിന്നീട് ഇപ്പോൾ അതിൻ്റെ കേസുകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നു. അതങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ ഭർത്തൃ വീട്ടിൽ അവർക്ക് സ്വന്തമായ വരുമാനമില്ല, ഭർത്താവിനെ ആശ്രയിക്കേണ്ടി വരിക, വല്ലാത്ത ദുരിതത്തിൽ അവസാനം ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. മാത്രമല്ല അവർ നാട് വിട്ടു പോകേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാകുന്ന പലതും കേട്ടിട്ടുണ്ട്. ഇങ്ങനൊരു അവസ്ഥയ്ക്ക് എന്താണൊരു പരിഹാരം? അത് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന മാതാപിതാക്കളുടെ അരക്ഷിതത്വ ബോധം കൂടിയാണ്. എന്തിനാണ് അവർക്ക്, ഈ മാതാപിതാക്കൾക്ക്?
ഇതിൻ്റെ ഒരു പ്രധാന കാരണം സ്ത്രീധനം തന്നെയാണ്. ഒരു പരിധി വരെ ഇപ്പോഴും നമ്മൾ ഇത്രയും ആധുനിക ലോകം എന്ന് പറഞ്ഞാലും സ്ത്രീയെ ഒരു ചരക്കായിട്ട് തന്നെയാണ് കാണുന്നത്. അത് പിന്നെ അവൾ എത്ര സ്വർണം ഇടുന്നു. ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് പലരും സഹായത്തിന് വരുമ്പോൾ ചോദിക്കാറുണ്ട്, പിന്നെ എങ്ങനെയാ മറ്റൊരു വീട്ടിലോട്ട് കെട്ടിച്ചു വിടുമ്പോൾ ഒരു തരി പൊന്നെങ്കിലും വേണ്ടേ? എന്തിനാണ് ഈ തരി പൊന്ന്? വേണം, അവർക്ക് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ സ്വന്തം അധ്വാനിച്ചിട്ട് അവർ പൊന്നിട്ടോട്ടെ. മാതാപിതാക്കളെ കൊണ്ട് പൊന്നിടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു സംസ്കാരത്തിലോട്ട് നമ്മൾ മാറിയാൽ ഈ പ്രശ്നം ഒരു പരിധിവരെ നിൽക്കും, നിൽക്കണം. അതിന് പെൺകുട്ടികളാണ് മുൻകൈ എടുക്കേണ്ടത്. എന്നെ ഒരു മുക്കാച്ചരക്കായിട്ട് മുന്നോട്ട് പോകണ്ട. അങ്ങനെ ആയാൽ ആ ചെല്ലുന്ന വീട്ടിലും അവൾക്ക് ബഹുമാനമുണ്ടാകും. അങ്ങനെ നിന്നാൽ കുറേ പ്രശ്നങ്ങൾ ഒഴിവാകും.
നിങ്ങൾ കൂടെ സംഘടന പെൺകുട്ടികൾക്ക് പഠിക്കാൻ അവസരം നൽകിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിക്ക് ഡോക്ടറാവാൻ MBBSന് പഠിപ്പിക്കുന്നു. അതൊക്കെ ഒരുപക്ഷെ വലിയൊരു നന്മയാണ്, മാതൃകയാണ്. അത്തരം കാര്യങ്ങളൊന്ന് വിശദീകരിക്കുക.
ഞങ്ങളധികവും അത് ചെയ്യുന്നത് ഞങ്ങൾക്ക് പിന്നെ മെമ്പർഷിപ്പ് കിട്ടും. അതുപോലെ ഞങ്ങളുടെ കുറേ സുമനസ്സുകളുണ്ട്, ഞങ്ങൾക്ക് സ്പോൺസർഷിപ്പ്. ഇപ്പം ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ സ്പോൺസേഴ്സിനെ കണ്ടെത്തും. അധികവും എനിക്ക് വളരെ സന്തോഷത്തോടെ പറയാൻ പറ്റുന്നത് എൻ്റെ കൂടെ MBBSന് പഠിച്ച എൻ്റെ ഡോക്ടർ സുഹൃത്തുക്കൾ അവർ വളരെയധികം സഹായിച്ചിട്ടുണ്ട് ഒരു വീട് നിർമ്മിക്കാൻ. അതുപോലെ ഇതുപോലത്തെ പ്രൊഫഷണൽ ഇതിന് നമ്മൾ പഠിപ്പിക്കുമ്പോൾ നമുക്ക് കൂടുതൽ പണം വേണം.
പണം വേണം.
അതിനപ്പോൾ അങ്ങനെ കൂടെയിലത്തെ മെമ്പേഴ്സ് മാത്രമല്ല, ചുറ്റും നിന്ന് ഈ മൊത്തം സമൂഹം നമുക്ക് കയ്യാളാവുന്നുണ്ട്. കാരണം ഞങ്ങളുടെ മതം സ്നേഹമാണ്. മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായ ഒരു കൂട്ടായ്മ ആയതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. അതുതന്നെയാണ് കൂടെയുടെ ഏറ്റവും വലിയ ശക്തി.
ഈ കൂടെ ഇവിടെ ഒരു നിങ്ങൾക്കൊരു ആസ്ഥാനം നിർമ്മിച്ച് ഇപ്പോൾ ഒരുപാട് വിധവകളായി പോകുന്നവർ, അരക്ഷിതരാവുന്നവർ, നിരാലംബരായ അമ്മമാർ, ഇങ്ങനെ ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്കൊക്കെ ഒരു തണലൊരുക്കാവുന്ന വലിയ പദ്ധതിയും നിങ്ങൾ വിഭാവനം ചെയ്യുന്നുണ്ടോ?
സ്വപ്നം കാണുന്നുണ്ട്, പക്ഷേ ആയിട്ടില്ല. അധികം വൈകാതെ തന്നെ ആകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു ധൈര്യം, ഒരു പ്രത്യാശ.
ധൈര്യം. അല്ല, ഞാൻ പറയട്ടെ, ഇവിടെ വ്യത്യാസം ഇവിടെയുള്ള നിങ്ങൾ തന്നെ പറഞ്ഞ നിങ്ങളുടെ ക്ലാസ്മേറ്റ്സ്, അതുപോലെ ഇവിടെ ഒരുപാട് വ്യവസായ പ്രമുഖരുണ്ട്. ഇവരൊക്കെ ആയിട്ട് നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്താൽ, അവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത്തരം ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത് വലിയൊരു ബാലികേറാമലയൊന്നും അല്ലല്ലോ.
തീർച്ചയായിട്ടും അത് നടക്കണം, അത് നടക്കും അല്ലേ?
നടക്കും, നടക്കും.
നടക്കും,
അപ്പോൾ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുമെന്ന് തന്നെ പറയാൻ പറ്റും.
തീർച്ചയായിട്ടും അതാക്കും, ആക്കിയിരിക്കും.
Perinthalmanna യിൽ ഒരു നിരാലംബരായ സ്ത്രീകൾക്ക് അവർക്ക് ആശ്രയ കേന്ദ്രമാകുന്ന ഒരു സ്ഥലം, അത് സ്വപ്നമല്ല, യാഥാർത്ഥ്യമാക്കുമെന്ന് തന്നെയാണ് ഡോക്ടർ ഫെബീന സീതി പറയുന്നത്. യാഥാർത്ഥ്യമാവട്ടെ. അതുപോലെ വനിതാ ദിനത്തിൽ പെൺകുട്ടികൾക്കെല്ലാം വലിയ സന്ദേശം അവർ നൽകുന്നുണ്ട്. സ്വന്തം കാലിൽ നിൽക്കുക. സ്ത്രീധനത്തിനെതിരായ സംഭാഷണങ്ങൾ അവരിൽ നിന്ന് മനസ്സിലാവുന്നത് പെൺകുട്ടികൾ അവർ സമ്പാദിച്ച പണം കൊണ്ട് സ്വർണം വാങ്ങട്ടെ, എന്നിട്ടാവുമ്പോൾ വീട്ടുകാർക്ക് വലിയ വിഷമമുണ്ടാവില്ല, ഭർത്തൃവീട്ടിലും അവർ സുരക്ഷിതരായിരിക്കുമെന്ന് പറയുന്നത്. ഏതായാലും ഈ വലിയ നിർദ്ദേശങ്ങൾ പെൺകുട്ടികൾക്കായി ലോക വനിതാ ദിനത്തിൽ നൽകിയ ഡോക്ടർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.